നമസ്കാരം. indaincricketteam ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം അടുത്ത മാസം റെഡ് ബോൾ ക്രിക്കറ്റിൽ കളിക്കാനൊരുങ്ങുകയാണ്. ബംഗ്ലാദേശുമായി നാട്ടിൽ രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ഈ വർഷം ഇന്ത്യയുടെ രണ്ടാമത്തെ മാത്രം ടെസ്റ്റ് പരമ്പരയാണിത്. I P എല്ലിന് മുൻപ് ഇംഗ്ലണ്ടുമായിട്ടാണ് അവസാനമായി ടെസ്റ്റിൽ ഇന്ത്യൻ ടീം കൊമ്പുകോർത്തത്. ബംഗ്ലാദേശുമായുള്ള ഈ ഒരു ടെസ്റ്റ് പരമ്പരയിൽ വലിയൊരു റെക്കോർഡ് ഇന്ത്യൻ നായകൻ rohitsharmaയെ കാത്തിരിക്കുകയാണ്. മുഖ്യ കോച്ച് കൂടിയായ gautamgambhirനെ ഓവർടേക്ക് ചെയ്യാനും ഹിറ്റ്മാന് സാധിക്കുന്നതാണ്. ടെസ്റ്റിൽ കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റിലാണ് ഗംഭീറിനെ രോഹിത് മറികടക്കാൻ പോകുന്നത്. നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് റൺസാണ് ഗംഭീറിന്റെ സമ്പാദ്യം. ഇതിനെ മറികടക്കുന്നതിന് തൊട്ടരികിലാണ് ഇപ്പോൾ rohitsharma. അൻപത്തിയൊൻപത് ടെസ്റ്റുകളിൽ നിന്നും നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസാണ് രോഹിത് നേടിയിട്ടുള്ളത്. ഗംഭീറിനെ പിന്തള്ളാൻ ഇനി വെറും പതിനെട്ട് റൺസ് മാത്രമേ അദ്ദേഹത്തിന് ആവശ്യമുള്ളൂ. ബംഗ്ലാദേശിനെതിരായ പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ ഒന്നാം ഇന്നിംഗ്സിൽ തന്നെ ഗംഭീറിനെ ഓവർടേക്ക് ചെയ്ത ലിസ്റ്റിൽ മുന്നേറാൻ തന്നെയായിരിക്കും രോഹിത്തിന്റെ ശ്രമം. ടെസ്റ്റിൽ ഇതിനകം പന്ത്രണ്ട് സെഞ്ചുറികൾ അദ്ദേഹം നേടിക്കഴിഞ്ഞപ്പോൾ ഒൻപത് സെഞ്ചുറികളാണ് ഗംഭീറിന്റെ പക്കലുള്ളത്. ടെസ്റ്റിൽ ഇന്ത്യൻ റൺവേട്ടക്കാരുടെ ലിസ്റ്റിൽ തലപ്പത്തുള്ളത് മുൻ ബാറ്റിംഗ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറാണ്. ടെസ്റ്റിൽ ലോകത്തിലെ തന്നെ ഓൾ ടൈം റൺവേട്ടക്കാരനും കൂടിയാണ് അദ്ദേഹം. പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് റൺസുമായിട്ടാണ് മാസ്റ്റർ ബ്ലാസ്റ്ററിന്റെ കരിയർ അവസാനിപ്പിച്ചിരുന്നത്. മറ്റൊരു ഇന്ത്യൻ ഇതിഹാസമായ രാഹുൽ ദ്രാവിഡാണ് പതിമൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസുമായി ഈ ലിസ്റ്റിലെ രണ്ടാം സ്ഥാനത്ത് ഉള്ളത്. മുൻ ബാറ്റിംഗ് വിസ്മയം സുനിൽ ഗവാസ്കർ മൂന്നാം സ്ഥാനത്തുണ്ട്. പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് റൺസുള്ള വിരാട് കോഹ്ലി, അതുപോലെ തന്നെ എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസുള്ള വി വി എസ് ലക്ഷ്മൺ എന്നിവർ ഈ ലിസ്റ്റിൽ തുടർന്നുള്ള സ്ഥാനങ്ങളിലുമുണ്ട്. ടെസ്റ്റിൽ ഇന്ത്യയുടെ ആദ്യത്തെ അഞ്ച് റൺവേട്ടക്കാരിൽ ഒരാളായി കരിയർ അവസാനിപ്പിക്കുക എന്നത് രോഹിത്തിന് ഏറെക്കുറെ അസാധ്യം തന്നെയായിരിക്കും. കാരണം മുപ്പത്തിയേഴുകാരനായ രോഹിത്തിന് ഇനി അധികകാലം ഈ ഫോർമാറ്റിൽ കളിക്കുക എന്നത് കടുപ്പം തന്നെയായിരിക്കും. ടീം ഇന്ത്യക്ക് ഇപ്പോൾ ഒരു മാസത്തിലേറെ ബ്രേക്ക് ആണെങ്കിലും ബംഗ്ലാദേശുമായുള്ള അടുത്ത ടെസ്റ്റ് പരമ്പരയോടെ തിരക്കേറിയ ഷെഡ്യൂളുകളിലേക്കാണ് ഇന്ത്യ കടക്കാൻ പോകുന്നത്. സെപ്റ്റംബർ പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് ഒന്നാം ടെസ്റ്റ് നടക്കാനിരിക്കുന്നത്. രണ്ടാമത്തെയും അവസാനത്തെയും ടെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കാൺപൂരിലും നടക്കുന്നതാണ്. ഈ പരമ്പര തൂത്തുവാരി അടുത്ത വർഷം നടക്കുന്ന ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന് ഒരു പടി കൂടി അടുക്കുകയായിരിക്കും ഇന്ത്യയുടെ ലക്ഷ്യം. രോഹിത്തും ഗംഭീറും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ആദ്യ ടെസ്റ്റ് പരമ്പര കൂടിയാണ് ബംഗ്ലാദേശുമായിട്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആധികാരിക പ്രകടനത്തോടെ തുടക്കം ഗംഭീരമാക്കുകയായിരിക്കും ഇരുവരുടെയും ലക്ഷ്യം. ബംഗ്ലാദേശുമായുള്ള പരമ്പരയ്ക്ക് ശേഷം ന്യൂസിലാൻഡ് ടീം മൂന്ന് ടെസ്റ്റുകളുടെ പരമ്പരയ്ക്കായി ഇന്ത്യയിലേക്ക് എത്തുന്നുണ്ട്. അതിനുശേഷം സൗത്ത് ആഫ്രിക്കയിൽ അഞ്ച് ടി ട്വന്റി മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ കളിക്കുന്നതായിരിക്കും. തുടർന്ന് ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയ്ക്കായി ഇന്ത്യൻ ടീം ഓസ്ട്രേലിയയിലേക്ക് പറക്കും. അഞ്ച് ടെസ്റ്റുകൾ അടങ്ങിയതാണ് ഈ ഒരു പരമ്പര.